വിദ്യാർത്ഥിനിയായ ലോറ തന്റെ കന്യകാത്വം ലേലത്തിൽ വിറ്റത് 18 കോടിക്ക്. ലേലത്തിൽ സ്വന്തമാക്കിയത് ഈ നടൻ. എല്ലാത്തിനും വിലയുണ്ട്, വിൽക്കാൻ വെച്ചാൽ വാങ്ങാൻ ആളും. കന്യകാത്വം ലേലത്തിൽ വിറ്റ് UKയിലെ വിദ്യാർത്ഥിനി. മാഞ്ചസ്റ്ററിൽ നിന്നുള്ള 22-കാരിയായ ലോറയാണ് 18 കോടി രൂപയ്ക്ക് തന്റെ കന്യകാത്വം ലേലത്തിൽ വിറ്റത്. രാഷ്ട്രീയക്കാർ, ബിസിനസ് ഉടമകൾ, cinema താരങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ലേലത്തിൽ പങ്കെടുത്തെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പ്രശസ്ത ഹോളിവുഡ് നടനാണ് ഏറ്റവും ഉയർന്ന വിലയ്ക്ക് ലോറയുടെ കന്യകാത്വം സ്വന്തമാക്കിയതെന്നും റിപ്പോർട്ടുണ്ട്. ഒരു ഏജൻസിയുടെ വെബ്സൈറ്റ് വഴിയാണ് ലേലം നടന്നത്. തന്റെ തീരുമാനത്തിൽ പശ്ചാത്താപമില്ലെന്നും ലോറ മാധ്യമങ്ങളോട് പറഞ്ഞു. സാമ്പത്തിക സുരക്ഷിതത്വമുള്ള ആദ്യത്തെ ചുവടുവെപ്പാണിത്. ഒരു പ്രയോജനവും ഇല്ലാതെയാണ് സ്ത്രീകൾക്ക് കന്യകാത്വം നഷ്ടപ്പെടുന്നതെന്നും യുവതി വ്യക്തമാക്കി. മതവിശ്വാസമുള്ള കുടുംബത്തിലെ അംഗമാണ് ഞാൻ. യാഥാസ്ഥിതികമായ രീതിയിൽ വളർന്നെങ്കിലും സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുന്നതിനുള്ള ഒരു പ്രായോഗിക മാർഗമായിട്ടാണ് ഈ ലേലത്തിനെ കാണുന്നത്. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനുള്ള ബുദ്ധിപരമായ നീക്കമായാണ് കന്യകാത്വത്തെ ലേലം ചെയ്യാനുള്ള തീരുമാനത്തെ ഞാൻ കണക്കാക്കുന്നത് എന്നുകൂടി ലോറ പറയുന്നുണ്ട്. തനിക്കിത് നഷ്ടപ്പെടാൻ കാരണമായ വ്യക്തി ഒരിക്കലും തന്റെ പങ്കാളിയായിരിക്കില്ലെന്നും ലോറ വ്യക്തമാക്കി. ലേലം നടത്തുന്നതിന് മാസങ്ങൾക്ക് മുൻപ് ലോറ വിവിധ പാർട്ടികളിൽ പങ്കെടുത്തിരുന്നു. ലേലത്തിനെത്തുന്ന ധനികരെ പരിചയപ്പെടുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. ലേലത്തിൽ വിജയിച്ച ഹോളിവുഡ് നടനൊപ്പം ഒരു സ്വകാര്യ ദ്വീപിൽ ലോറ താമസിക്കുകയും ചെയ്തു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.